Praise the Lord. കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്ത ഇടങ്ങളായിരുന്നു കൊണ്ട് ഈ സൺഡേ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകരും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. വലിയവരായി ദൈവം നമ്മെ ഏവരെയും താളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ചാനലിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന മാറ്റമില്ലാത്ത വചനങ്ങൾ എല്ലാവർക്കും വളരെ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി കൊണ്ടിരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. തുടർന്നും കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിടുതലും ആശ്വാസവും ബലവും കർത്താവ് നൽകട്ടെ. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ ആഴ്ചയിലും ദൈവത്തിന്റെ വചനം നമുക്ക് ചിന്തിക്കാം. തുടർന്നുള്ള തിരുവചന ധ്യാനത്തിന് ആധാരമായി അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മുടെ മരണപാശങ്ങളെ അഴിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിലുള്ള ഒരു വാക്യമാണ് നമുക്കിവിടെ വായിപ്പാൻ കഴിഞ്ഞത്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവമോ മരണപാശങ്ങൾ എന്ത് ചെയ്തു? അഴിച്ചിട്ട് യേശുവിനെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അപ്പോൾ യേശു ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു കാരണം ദൈവം എന്ത് ചെയ്തു? മരണപാശങ്ങളെ അഴിച്ചു. എന്നിട്ട് പറയുകയാണ്, മരണം യേശുവിനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മരണത്തിന് യേശുവിനെ പിടിച്ചു വയ്ക്കുന്നത് പോലും അസാധ്യമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ മെസ്സേജ് കേൾക്കുന്ന ദൈവങ്ങളോട് ഞാൻ പറയാം, നിങ്ങളുടെ ആയുസ്സിനെതിരെ, ആരോഗ്യത്തിനെതിരെ, മുന്നോട്ടുള്ള ഉയർച്ചകൾക്കെതിരെ, നന്മകൾക്കെതിരെ ശത്രു എത്രത്തോളം വെല്ലുവിളിച്ചാലും, ശത്രു എത്രത്തോളം അവൻ പദ്ധതി ഒരുക്കിയാലും, ഒരു മരണപാശങ്ങളും നിങ്ങളെ തൊടുവാൻ, നിങ്ങളുടെ ആയുസ്സിന് ആരോഗ്യത്തിന് ഒരു ദോഷം തട്ടുവാൻ ഒരിക്കലും ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ ദൈവം മരണപാശങ്ങളെ അഴിക്കുന്ന ദൈവമാ. വീടുകളിൽ ഇരുന്നു കൊണ്ട്, ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട്, വാഹനങ്ങളിൽ ഇരുന്നു കൊണ്ട്, പല നിലകളിൽ ഈ മെസ്സേജ് നെറ്റുകൾ ചെലവിട്ട് ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്പനേരം നിങ്ങൾ ഈ സമയം മാറ്റിവെച്ച് ഈ ദൂത് കേൾക്കുന്നത് വെറുതെ ആകത്തില്ല. നിങ്ങളുടെ പ്രാണനെ പോലും അപഹരിച്ചു കളയുവാൻ, ആയുസ്സിനെ തകർത്ത് കളയുവാൻ മരണപാശമായി നിൽക്കുന്ന പൈശാച തന്ത്രങ്ങളെയും ശക്തികളെയും തകർത്ത് കളഞ്ഞ് മരണപാശത്തെ അഴിച്ച് ജീവനോടെ നിർത്തുന്ന ഒരു കർത്താവുണ്ട്. അതാണ് അവിടെ വായിച്ചത്.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ച് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അതേ പ്രിയമുള്ളവരെ, നാം താഴ്ന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. മരണത്തിന്റെ പാശങ്ങളെ, കെട്ടുകളെ അഴിച്ച് നമ്മുടെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ആഴ്ചയിൽ ഈ ദൂത് ശ്രദ്ധിക്കുന്ന ദൈവങ്ങളോട് പറയാം, അവൻ ഒരു മരണശക്തികൾക്കും നമ്മളെ തൊടാനൊക്കത്തില്ല. തകർത്ത് കളയും, നിന്നെ കൊണ്ടു മുടിച്ചു കളയും, കൊന്നുകളയുമെന്ന് വാദിക്കുന്ന മരണപാശങ്ങളെ അഴിച്ചു കളയുന്ന ഒരു ദൈവമാണ്. ഇന്ന് അഴിക്കേണ്ടതിനെ അഴിക്കുന്നൊരു ദൈവമുണ്ട്, ഉടയ്ക്കേണ്ടതിനെ ഉടയ്ക്കുന്നൊരു ദൈവമുണ്ട്, പൊളിച്ചു കളയേണ്ടതിനെ പൊളിച്ചു കളയുന്നൊരു ദൈവമുണ്ട്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം മരണപാശങ്ങളെ അഴിക്കുന്ന ദൈവമാണ്. ഈ ദൂത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില കുടുംബങ്ങളിൽ വർഷങ്ങളായി മരണത്തിന് അനർത്ഥങ്ങളെ കടത്തിവിട്ട് നഷ്ടങ്ങൾ വരുത്തി മരണത്തിന് കരിങ്കൊടി ഉയർത്തുവാൻ വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികളുള്ള ചില ഭവനങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറുന്നു. നിങ്ങളുടെ ഭവനത്തിൽ ഒരു മരണപാശങ്ങളും തൊടാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവം യേശു ക്രിസ്തുവിന്റെ മരണപാശത്തെ അഴിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം യേശുവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നെങ്കിൽ യഹൂദന്മാരാൽ കർത്താവിനെ ചെയ്ത പ്രവർത്തികളൊന്നും ചെറുതല്ല. എന്നാൽ കർത്താവ് അനുഭവിച്ച കഷ്ടത എന്തിനായിരുന്നു? അനുഗ്രഹത്തിനായിരുന്നു. എന്നാൽ ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരണപാശങ്ങളെ അഴിച്ചു. മരണത്തിന് ഒരിക്കലും യേശുവിനെ ഒതുക്കി വയ്ക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം നാൾ കല്ലറയെ പൊളിച്ച് യേശു എന്ത് ചെയ്തു? പുറത്തു വന്നു. ഇന്നും യേശു ഉയർത്തുന്നതിന് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പിതാവിന്റെ വലതുഭാഗത്ത് പക്ഷപാതം കഴിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിനെ ഒരു മരണപാശങ്ങൾക്കും ഒതുക്കി വയ്ക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങൾ 116-ാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇപ്രകാരമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്: മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. കണ്ടോ, നമുക്കിവിടെ വായിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ദാവീദ് പറയുകയാണ്, മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ എന്ത് ചെയ്തു? പിടിച്ചു. ഞാൻ കഷ്ടവും സങ്കടമൊക്കെ അനുഭവിച്ചു. എന്നാൽ ദൈവം എന്നെ അവിടെ നിന്ന് വിടുവിച്ചു. എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും. കണ്ടോ, പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, മരണപാശങ്ങൾക്കിടയിൽ ചുറ്റി നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ജീവനോടെ നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഏത് മരണപാശങ്ങളിൽ നിന്നും നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നും നമ്മൾ ഇങ്ങനെ ആയി പോകാൻ, അവൻ തകർന്നു പോകുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കത്തില്ല. മരണപാശങ്ങളെ അഴിച്ച് പാതാള വേദനകളിൽ നിന്ന് വിടുവിച്ച് നമ്മളെ പുറത്തു കൊണ്ടുവന്ന് നമ്മളെ വിടുവിക്കുന്ന ഒരു ഉന്നതനായ ദൈവമുണ്ട്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തെ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങൾ നമുക്ക് മുന്നേറാം. അതെ, നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ, ഉന്നതനായ കർത്താവ്. അതേ, മരണപാശങ്ങളെ അഴിച്ച് പാതാള വേദനകളിൽ നിന്ന് വിടുവിച്ച് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ആകയാൽ ആ ദൈവത്തിൽ പരിപൂർണമായി നമുക്ക് ആശ്രയിക്കാം. ദാവീദ് പറഞ്ഞതുപോലെ, മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകളൊക്കെ എന്നെ പിടിച്ചു, ഞാൻ സങ്കടവും ദുഃഖമൊക്കെ അനുഭവിച്ചു. എന്നാൽ ദൈവം എൻ്റെ പ്രാണൻ എന്ത് ചെയ്തു? മരണത്തിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്ന് രക്ഷിച്ചു. അങ്ങനെയെങ്കിൽ ആ ദൈവം നമ്മെ വിടുവിപ്പാൻ വിശ്വസ്തനായ ദൈവമാ. ഏത് മരണപാശങ്ങൾ നമ്മളെ ചുറ്റിക്കോട്ടെ, പക്ഷേ മരണപാശങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ കരുത്തുള്ള ഒരു ദൈവമുണ്ട്. അതെ, ഈ മെസ്സേജ് ശ്രദ്ധിക്കുമ്പോൾ ഞാൻ ദൈവാത്മാവിൽ കൈമാറാം. ഒരു അനർത്ഥവും നിങ്ങൾക്ക് ഭവിക്കത്തില്ല, ഒരു അപകടവും കടന്നു വരത്തില്ല. അനുകൃതമായി ഒരു മരണവും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകാൻ ദൈവം അനുവദിക്കത്തില്ല. മരണപാശങ്ങളെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരണപാശങ്ങളെ ദൈവം അഴിക്കട്ടെ.
അവ കൊന്നുകളയും, തകർത്തു കളയും, മുടിച്ചു കളയുമെന്ന് നിങ്ങൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന മരണശക്തികളെ, ഇരുട്ടിന്റെ ആധിപത്യങ്ങളിൽ നിന്ന് കർത്താവ് നിങ്ങളെ വിടുവിക്കട്ടെ എന്നുള്ള പൂർണ്ണ പ്രാർത്ഥനയോടെ ഈ ആഴ്ചയിൽ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. നമ്മുടെ ദൈവ മരണപാശങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമാ. അതെ, അനർത്ഥങ്ങളെ നീക്കി ദൈവം നമ്മെ വിടുവിച്ച് ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനത്തോടെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ഈ ആഴ്ചയിൽ കേട്ട വചനം നമുക്ക് എല്ലാവർക്കും വളരെ അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ആമേൻ.